എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളോടുള്ള ആ പേഴ്സൻ്റെ സ്നേഹത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എത്രമാത്രമാണ് ആ സ്നേഹമെന്ന് എനിക്കിങ്ങനെ പറയാൻ സാധിക്കില്ല. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആരും അവരുടെ സ്നേഹം തുറന്നു പറയാൻ തയ്യാറല്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ സ്നേഹം ആ പേഴ്സണോട് തുറന്നു പറയാൻ തയ്യാറല്ല. ആ പേഴ്സണും അങ്ങനെ തന്നെയാണ്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്നു പറയാൻ തയ്യാറല്ല. മേ ബി ആ പേഴ്സണ് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെയാണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാനിനി എൻ്റെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്ന് പറയില്ല. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇനി ഞാനായിട്ട് എൻ്റെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്ന് പറയില്ല. ആ പേഴ്സൺ വേണമെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയട്ടെ, അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ആ പേഴ്സൺ തുറന്ന് പറയട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ആ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. എന്നാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ശരിക്കും പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് ശരിക്കും പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് വന്ന് തുറന്ന് പറയട്ടെ, അപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് ഞാനിനി എൻ്റെ ഫീലിങ്സ് തുറന്ന് പറയില്ല, ആ പേഴ്സൺ വന്ന് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയട്ടെ, ആ പേഴ്സൺ എന്നെ, അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ ആ സ്നേഹം വന്ന് തുറന്ന് പറയട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് എനിക്ക് ലഭിക്കുന്നത്. രണ്ടുപേരും കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. രണ്ടുപേരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയാൻ തയ്യാറല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്. ആ ഒരു എനർജിയും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരാൾ മാത്രമല്ല, രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് നിങ്ങളെ ആ പേഴ്സൺ കണ്ടുമുട്ടിയത്. അതുപോലെ തന്നെയാണ് ആ പേഴ്സൺ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനും സംഭവിച്ചത്. രണ്ടും ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന കാര്യങ്ങളാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയതും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു എന്ന് പറയാം. അതായത് ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്ത് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ചിരുന്നു. നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. ആദ്യമേ പറഞ്ഞിരുന്നു, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ പേഴ്സൺ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവില്ല. ആ പേഴ്സൻ്റെ സ്നേഹം ആ പേഴ്സൺ പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്നായിരുന്നു. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് പറയാറുണ്ട്. അപ്പോൾ ആ പേഴ്സണും നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണമല്ലോ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം, നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആ പേഴ്സൺ കരുതിയത് എന്താണെന്നറിയോ? ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് ആ പേഴ്സൺ അറിയാം, പിന്നെ എന്തിനാണ് നിങ്ങളോടത് പറയുന്നത് എന്ന് ആ പേഴ്സൺ വിചാരിച്ചു. അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം, നിങ്ങൾക്കും അത് അറിയാമായിരിക്കും. എന്തിനാണത് പറയുന്നത്, പറയേണ്ട ആവശ്യം എന്താണ്? അതായത് നിങ്ങളെ ആ പേഴ്സൺ സ്നേഹിക്കുന്നു എന്ന് പറയേണ്ട ആവശ്യം എന്താണ്, നിങ്ങൾക്കത് അറിയാമല്ലോ എന്ന് ആ പേഴ്സൺ വിചാരിച്ചിരുന്നു. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്.
ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത് കൊണ്ട് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി ഇതൊരു ചെറിയ പിണക്കമായിരിക്കാം. ഒരുപാട് വലിയ പിണക്കത്തിൻ്റെ എനർജിയൊന്നും എനിക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഒരു ചെറിയ പിണക്കമാണെങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇതൊരു ചെറിയ പിണക്കമാണെന്നാണ്, നിങ്ങൾക്കിത് വലിയ പിണക്കമാണ്. ആ ഒരു മെസ്സേജും എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സണ് ഇതൊരു ചെറിയ പിണക്കമാണ്, പക്ഷെ നിങ്ങൾക്കിതൊരു വലിയ പിണക്കമാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടുപോകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ഒരുപാട് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. നിങ്ങളും അങ്ങനെ ആയിരിക്കാം. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്നാണ്. മേ ബി നിങ്ങൾക്കും അറിയാമായിരിക്കാം ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആണെന്ന്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നും അതുപോലെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ബഹുമാനിച്ചിരുന്നു എന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അതായത് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ കൂടിയിട്ടുണ്ടോ? ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ അതോ കൂടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൻ്റെ സ്നേഹത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ചിരുന്നു. കാരണം നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുന്നത് ഇപ്പോൾ കേൾക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ പേഴ്സൺ എത്രമാത്രമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നതെന്ന്. കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ സ്വപ്നം കാണാറുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ അത്രമാത്രം തന്നെ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ പേഴ്സൺ എന്താണോ നിങ്ങളോട് പറയാനുള്ളത്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയും ഇന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ ഇനി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾ വിചാരിക്കും ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, മുൻപ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ചിരുന്നില്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും നിങ്ങളെ സ്നേഹിച്ചിരുന്നു, പക്ഷേ അത് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണിൽ വന്ന നല്ലൊരു മാറ്റമാണ് ഇതെന്ന് പറയാം. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണിൽ വന്ന ഒരു മാറ്റമാണെന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷവും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.